മമത സർക്കാരിൻറെ വ്യവസായ വിരുദ്ധ നടപടികൾ തുറന്നുകാട്ടുന്ന കണക്കുകളുമായി കോർപ്പറേറ്റ് മന്ത്രാലയം. 2011നും 2025നും ഇടയിൽ പശ്ചിമബംഗാളിൽ നിന്ന് 6,688 കമ്പനികൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് മാറിയതായി രാജ്യസഭയിൽ നൽകിയ കണക്കിൽ കേന്ദ്ര കാര്യ കോർപ്പറേറ്റ് മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കാണ് കമ്പനികൾ മാറിയത്. ബംഗാളിലെ വ്യവസായ തകർച്ചയുടെ നേർക്കാഴ്ചയാണ് ഇതെന്നുള്ള വിമർശനവും ശക്തമായി കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, നിർണായകമായ ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വിഷ്ണു, കഴിഞ്ഞ 14 വർഷത്തിനിടയിൽ പശ്ചിമ ബംഗാളിൽ നിന്നും വ്യവസായങ്ങളും കമ്പനികളും അകന്നു പോകുന്നു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യസഭയിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വെച്ച കണക്കുകൾ, അവർ പുറത്തുവിട്ട കണക്കുകളിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഏതാണ്ട് 6,688 വ്യവസായങ്ങളാണ് 2011-നും 25-നും ഇടയിൽ പശ്ചിമ ബംഗാളിൽ നിന്നും മാറ്റി സ്ഥാപിക്കപ്പെട്ടത്. പ്രധാനമായും ലിസ്റ്റ് ചെയ്ത കമ്പനികൾ, അതായത് ഈ ലിസ്റ്റ് ചെയ്ത കമ്പനികളടക്കമാണ് മാറ്റി സ്ഥാപിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ 110 കമ്പനികൾ ലിസ്റ്റ് ചെയ്ത് മാറ്റി സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ കമ്പനികളൊക്കെ തന്നെ ഉത്തർപ്രദേശിലും അതേപോലെ തന്നെ ഡൽഹിയിലേക്കും മഹാരാഷ്ട്രയിലേക്കുമൊക്കെയാണ് അവരുടെ ആസ്ഥാനം മാറ്റിയതും അവരുടെ വ്യവസായം മാറ്റിയതും എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇതിൽ ഓരോ സംസ്ഥാനങ്ങൾ വെച്ച് പരിശോധിച്ചാൽ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് 1308 കമ്പനികൾ ഈ പശ്ചിമ ബംഗാളിൽ നിന്നും മാറ്റി സ്ഥാപിക്കപ്പെട്ടു. അതേപോലെ തന്നെ ഡൽഹിയിലേക്ക് ഏതാണ്ട് 1297 കമ്പനികൾ വന്നു. 879 കമ്പനികളാണ് ഉത്തർപ്രദേശിലേക്ക് എത്തിയത്. 511 കമ്പനികൾ ഛത്തീസ്ഗഡിലേക്കും 423 കമ്പനികൾ ഗുജറാത്തിലേക്കും എത്തി എന്നുള്ളതാണ്. ഇതിലാണ് ഈ 110 എണ്ണം ലിസ്റ്റഡ് കമ്പനികൾ, അതായത് ഷെയർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെ വ്യവസായ വിരുദ്ധ നിലപാടുകൾ അല്ലെങ്കിൽ വ്യവസായികൾക്കെതിരെ എടുക്കുന്ന പുലർത്തുന്ന സമീപനമാണ് ഇതിന് പിന്നിൽ എന്നുള്ള വിമർശനങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഒരു കാലഘട്ടത്തിൽ ചിട്ടി കമ്പനികളടക്കം കൂടുതലായി രജിസ്റ്റർ ചെയ്തിരുന്നത് പശ്ചിമ ബംഗാളിലായിരുന്നു. എന്നാൽ പശ്ചിമ ബംഗാൾ ഒരു തരത്തിലും വ്യവസായ സൗഹൃദമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ പുറത്തു വന്ന പട്ടിക വ്യക്തമാക്കുന്നത്. അതായത് 6,688 കമ്പനികൾ ഈ 14 വർഷത്തിനുള്ളിൽ ആ സംസ്ഥാനത്ത് നിന്നും അകന്നു അല്ലെങ്കിൽ പോയി എന്ന് പറയുമ്പോൾ അവിടുത്തെ എത്രമാത്രം തൊഴിൽ രംഗം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ തൊഴിൽ മേഖല എത്രമാത്രം ശുഷ്കിച്ചു എന്നുള്ളതും ഈ കണക്കിലൂടെ വ്യക്തമാകുന്നു.
യെസ്.
വിഷ്ണു.